ലീഡർ കെ കരുണാകരന്റെ ജന്മശതാബ്ദിയാണിന്ന്. ആധുനിക കേരളത്തിന് പുതിയ വികസന ദിശാബോധം നൽകിയ ജനനേതാവിന്റെ സ്മരണകളിലാണ് നാടും നാട്ടുകാരും.
ലീഡർ ഓർമ്മകളുടെ മഴയിൽ നനയുകയാണ് കേരളം. സ്മരണകളുടെ നെരിപ്പോടിനു ചുറ്റും തീ കായുവാനിരിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ കടലിരമ്പം കേൾക്കാം. സാർത്ഥകമായ സുരഭില ജീവിതത്തിന്റെ നിറഭേദങ്ങൾ കാണാം. ചിത്രകാരനായിരുന്നു കെ കരുണാകരൻ. എന്നാൽ ജനമനസ്സിന്റെ എഞ്ചിനീയറിംഗ് വശമുള്ള ഒരു മാജിക്കുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. സുദീർഘമായ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം എത്രയോ അത്ഭുതങ്ങൾ കാട്ടിയിരിക്കുന്നു. ശൂന്യമായ ക്യാൻവാസിൽ ചിലതൊക്കെ കോറിയിടുമ്പോൾ തെളിയുന്നത് എതിരാളികൾ പോലും അമ്പരക്കുന്ന ചിത്രമിഴിവാണ്. ചിലരുടെ തലവര തന്നെ മാറ്റിമറിക്കും ആ രാഷ്ട്രീയ വരകൾ. അപ്പോഴും കണ്ണിറുക്കിയുള്ള ചിരിയിലൂടെ വീണ്ടും വിസ്മയിപ്പിക്കും കെ കരുണാകരൻ. അതുകൊണ്ടാകാം തെരഞ്ഞെടുപ്പുകളിൽ ആര് ജയിച്ചാലും ലീഡ് ചെയ്യുക ലീഡറുടെ വാക്കുകളായിരിക്കും. കണ്ണൂർ ചിറക്കൽ തെക്കേടത്ത് രാമുണ്ണിമാരാരുടെയും കണ്ണോത്ത് കല്യാണി വാരസ്യാരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിനായിരുന്നു കരുണാകരന്റെ ജനനം. കണ്ണിൽ വെള്ളം നിറയുന്ന രോഗം മൂലം എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. പിന്നീട് പത്താം ക്ലാസ് വരെ പഠിച്ചെങ്കിലും പരീക്ഷ എഴുതാനായില്ല. അതിനുശേഷമാണ് ചിത്രകല അഭ്യസിക്കാനായി തൃശൂരിലേക്ക് പോയത്. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ നേതാവ് ഉരുവം കൊണ്ട രൂപവും ഭാവവും നേടിയ തട്ടകമായി തൃശൂർ മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ congress അംഗമായ കരുണാകരന്റെ പ്രവർത്തനരംഗം തൊഴിലാളി പ്രസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ തൃശൂർ മുനിസിപ്പൽ കൗൺസിലറായാണ് ആദ്യ തെരഞ്ഞെടുപ്പ് ജയം. I N T U സിയുടെ പ്രഥമ ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ congress പ്രവർത്തക സമിതി അംഗമായി. ആറു പതിറ്റാണ്ടിലേറെക്കാലം kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന ലീഡർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ വിവിധ കാലങ്ങളിലായി നാലു തവണ മുഖ്യമന്ത്രിയും ഒരു തവണ കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മാളയിൽ നിന്നാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഒല്ലൂക്കരയിൽ നിന്ന് പ്രജാമണ്ഡലത്തിലേക്കും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ മണലൂരിൽ നിന്ന് തിരുക്കൊച്ചി നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വി വി രാഘവനോട് തോറ്റതാണ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ പ്രധാന തോൽവി.
ആധുനിക കേരളത്തിന് തന്റെ ഭരണമികവുകൊണ്ട് മുദ്ര ചാർത്തിയ നേതാവായിരുന്നു കെ കരുണാകരൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവുമധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ നിരവധി പേർ സർക്കാർ സർവീസിലേക്ക് കടന്നുവന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം, കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം, ഗോശ്രീ പാലം, ടെക്നോ പാർക്ക് തുടങ്ങി ഇന്ന് കേരളത്തിന്റെ അഭിമാന സ്തംഭങ്ങളിലെല്ലാം ദീർഘവീക്ഷണമുള്ള ആ ഭരണാധികാരിയുടെ സ്വപ്നങ്ങളുടെ പൂർണിമ കാണാം. കരുത്തനായ ലീഡറിലെ ആഭ്യന്തരമന്ത്രിയെ എഴുപതുകളിൽ കേരളം കണ്ടു. വിമർശനങ്ങളേറെ കേട്ടെങ്കിലും നക്സലിസത്തിനെതിരെ അദ്ദേഹം സ്വീകരിച്ച നടപടികൾ വിട്ടുവീഴ്ചയില്ലാത്തതായിരുന്നു. ഇന്ത്യയിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ആചാര്യനാണ് കെ കരുണാകരൻ. വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള പാർട്ടികളെ ഒരുമിച്ച് ചേർത്ത് ഒരു മുന്നണിയുണ്ടാക്കി കാറ്റും കോളും നിറഞ്ഞ രാഷ്ട്രീയ കാലാവസ്ഥയിലും ഭരണയാനം തുഴഞ്ഞ് മറുകരയിലെത്തിക്കുന്ന ലീഡറുടെ മികവ് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മികച്ച ഒരു പാഠപുസ്തകമാണ്. കാലം ഇനിയും കലണ്ടർ താളുകളെ ചവറ്റുകുട്ടയിലെറിയും, ഋതുഭേദങ്ങളൊക്കെ പതിവ് തെറ്റിക്കും. പക്ഷേ ലീഡർ മാത്രം ഏഴഴകോടെ ജനഹൃദയങ്ങളിൽ ജീവിക്കും. News desk, Jaihind news.